ാണ് ഇങ്ങനെ തീരുമാനിച്ചത് കാരണം തുടർന്ന് ഞങ്ങൾ തീരുമാനിച്ചെങ്കിലും ഇതില് ഒരുപാട് പേര് ബോംബെ പല റീജിയൻസിന്നും വരേണ്ടതുണ്ടായിരുന്നു അപ്പോ നമ്മുടെ രാജ്യം வித்தோடு ஆரம்பிக்க ரெண்டு முன்பு வைக்காமல் எல்லா குறச்சு சமயம் மீடிய ஒரு அனௌன்ஸ்மெண்ட்

ഇത് മാസ് ആണ് അപ്പം നമുക്കതിൽ ഒരു ത്രീ ഡി ഒരു വിഷ്വൽ ഇതുള്ള ഒരു തിയേറ്ററുകളിൽ മാത്രം കാണേണ്ട ഒരു സിനിമയല്ല ഇത് എല്ലാ തിയേറ്ററുകളിലും ഒരു കഴിവതും കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റിലീസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ആ മാഗ്നിറ്റ്യൂഡിലാണ് ഞങ്ങൾ സിനിമ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് നിസ്തംശിച്ച് ഞാൻ പറയാം വൺ ഓഫ് ദ ബിഗസ് ബഡ്ജറ്റ് ഇതുവരെ ഇതിന്റെ ഒരു ബഡ്ജറ്റിന്റെ എസ്റ്റിമേറ്റ് ഇടാൻ എനിക്ക് സാധിച്ചിട്ടില്ല ബിക്കോസ് അതിന്റെ മാനിംഗ് ഓരോ ദിവസം കൂടി കൂടി വരെയാണ് ഇനി ഡിഒി അതിൽ ഓരോ ദിവസവും സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്

ഒരു ഷോർട്ട് ഫിലിം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊണ്ടുവന്ന ഒരു ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള സ്ക്രിപ്റ്റിൽ നിന്നും ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രാഞ്ചൈസിയായി വളരെ ആടിന് സാധിച്ചു എന്നത് ദൈവനിശ്ചയമാണ് നല്ല എല്ലാ അനുഗ്രഹമാണ് മലയാള ഓഡിയൻസിൻ്റെ അതായത് ഏറ്റവും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എവേ ചെയ്യുന്ന ഒരു ഫ്രാഞ്ചൈസി ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ് ഒരു ഹോട്ടലിൽ പോയാൽ ബിരിയാണി സെർവ് ചെയ്യുന്നതിന് മുമ്പ് സെർവ് ചെയ്യുന്ന ആൾ ചോദിക്കുന്ന ചോദ്യം ആടുത്തിരിക്കുന്നവരാണ് ാണ് വി അവർക്ക് തന്നെ ഒരു സംശയം സെക്കൻഡ് നെയ് ഷമീർ എന്നാണോ പിന്നെ ആട് ഫ്രീ എന്ന് വരും എല്ലാവരോടും ഞാൻ ഇത് ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് വരുന്ന ഒരു സ്വപ്നത്തിനും ഇന്ന് ചിറക് മുളക്കുകയാണ് നിങ്ങളുടെ എല്ലാ ആഗ്രഹവും ഉണ്ടാകണം അതോടൊപ്പം തന്നെ എനിക്ക് ഇന്ന് രണ്ട് സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളുടെ പ്രഗൻ ഹൗസിലെ ഏറ്റവും വലിയ പ്രോജക്ട് ഡ്രീം പ്രോജക്റ്റ് ആട് ஸரோடம் தான் செய்த மட்டும் படக்கணும் வளர சக்ஸஸ்ஃபுல் ஆயிட்டு தீயேட்டரில் പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട് അതിന് ഒരു കട്ടിങ്ങനു ശേഷം ഞാൻ നിങ്ങളെല്ലാം ഉപയോഗിച്ച് ചെയ്യും അപ്പൊ കൂടുതൽ ഒന്നും ഇപ്പൊ പറയുന്നില്ല എല്ലാവരും സംസാരിച്ചതിനു ശേഷം എന്തെങ്കിലും ചോദിക്കാറുണ്ടെങ്കിൽ എന്നോട് മാത്രം ചോദിക്കാം ഞാൻ മിഥുനങ്ങൾ പറഞ്ഞു മിദിനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്നും സിനിമയിൽ അത് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം എനിക്ക് തരണം ഞാൻ തന്നെ അത് ഘട്ടംഘട്ടമായിട്ട് ചെയ്തോളൂ അതുകൊണ്ട് ഞാൻ മിഥുൻ സംസാരിക്കും മിഥുനങ്ങൾ ഞാൻ എല്ലാം കൊണ്ട് പറയട്ടെ കേട്ടോ അത് അതിൽ എന്തൊക്കെ ഉണ്ട് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം നിങ്ങൾ എനിക്ക് തരണം ഡയറക്റ്റ് എന്ത് വേണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതുകൊണ്ട് ഇതിന് ഒരു ഒരു ലോല ഹൃദയനാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചോദിച്ചാൽ